ഹായ് കൂട്ടുകാരെ, നമുക്ക് അടിപൊളി ഒരു ജോമെട്രിക്കൽ ചാർട്ടാണ് ഇന്ന് വരയ്ക്കാൻ പോകുന്നത്. ഇത് എങ്ങനെ വരയ്ക്കാം? നമുക്ക് അഞ്ചാം ക്ലാസ്സിലെ വൃത്തഭാഗങ്ങൾ എന്ന പാഠഭാഗത്തു നിന്ന് വരച്ചതിൻ്റെ ഒരു തുടർ പ്രവർത്തനമായിട്ടാണ്, അതിൻ്റെ ഒരു ഉയർന്ന തലത്തിലുള്ള ഒരു ജോമെട്രിക്കൽ ചാർട്ടാണ് ഇത്. വളരെ രസമായിട്ട് നമുക്ക് വരയ്ക്കാവുന്നേ ഉള്ളൂ. ആറാം ക്ലാസ്സിൽ നമ്മൾ വൃത്തം അളക്കാൻ, വൃത്തത്തെ 8 തുല്യ ഭാഗങ്ങളാക്കാൻ പഠിച്ചിട്ടുണ്ട്. ആ പ്രവർത്തനം ഇതിനകത്തേക്ക് വരുന്നുണ്ട്. അപ്പൊ കൃത്യമായിട്ട് അളവൊക്കെ എടുത്തിട്ടാണ് നമ്മളിത് വരയ്ക്കുന്നത്. അപ്പൊ ഇതെങ്ങനെയാ വരയ്ക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ശരി, നമുക്കിതെങ്ങനെയാ വരയ്ക്കുന്നതെന്ന് അറിയാൻ ഉടൻ തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, അപ്പൊ എങ്ങനെയാണ് ചിത്രം വരയ്ക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് നമ്മളുടെ കയ്യിലുള്ള ഒരു A4 പേപ്പറാണ്. അപ്പൊ ഈ A4 പേപ്പറിന്റെ ഏകദേശം മധ്യത്തിലായിട്ട് നമ്മൾ ഒരു ബിന്ദു അടയാളപ്പെടുത്തുക. ഇവിടെ നോക്കാം, ഞാനിവിടെ ഏകദേശം മധ്യത്തിലായിട്ട് ഒരു ബിന്ദു ഇവിടെ അടയാളപ്പെടുത്തി. ഇനി ഇതിനകത്ത് സ്കെയിലിൽ നിങ്ങൾ കൃത്യം അളന്നെടുക്കുക, 8 സെൻറ്റിമീറ്റർ അളന്നെടുക്കുക. ഈ 8 സെൻറ്റിമീറ്റർ അളവിലാണ് നമ്മളൊരു വൃത്തം വരയ്ക്കാൻ പോകുന്നത്. കറക്റ്റ് 8 സെൻറ്റിമീറ്റർ ആയിരിക്കണം കേട്ടോ. നമ്മൾ അളവെടുക്കുമ്പോൾ പൂജ്യത്തിൽ നിന്ന് തുടങ്ങി വേണം അളവെടുക്കാൻ. ഞാനിവിടെ എടുത്തിട്ടുണ്ട് 8 സെൻറ്റിമീറ്ററിൽ. ഞാനിവിടെ കോമ്പസിൻ്റെ മോന ഇവിടെ കുത്തി, എന്നിട്ട് ഞാനിവിടെ ഒരു വൃത്തം വരയ്ക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ ഈ വരയ്ക്കുന്ന A4 ഷീറ്റിൻ്റെ ഏകദേശം കൃത്യം പാകത്തിന് ഉള്ള വലിപ്പത്തിലാണ് നമുക്കിത് കിട്ടുക. ഇപ്പം നമുക്ക് ലഭിച്ചിരിക്കുന്നത് 8 സെൻറ്റിമീറ്റർ ആരത്തിലുള്ള ഒരു വൃത്തമാണ് വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ആരം ഇതിനകത്ത് നമുക്കൊന്ന് വരയ്ക്കാം. ഞാനിവിടെ വരച്ചിട്ടുണ്ട്. 8 സെൻറ്റിമീറ്റർ ആരം എന്ന് പറയുമ്പോൾ നമ്മളുടെ മനസ്സിൽ ഓടിയെത്തേണ്ട മറ്റൊരു ചിന്തയും കൂടിയുണ്ട്. ഇതിൻ്റെ വ്യാസം എന്ന് പറയുന്നത് 16 സെൻറ്റിമീറ്റർ ആയിരിക്കും. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിനകത്ത് 45 ഡിഗ്രി അളന്നെടുക്കുകയാണ്. അപ്പം നമ്മൾ പ്രൊട്രാക്ടർ എടുക്കുകയാണ്. പ്രൊട്രാക്ടർ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് വരയ്ക്കാൻ അറിയാമായിരിക്കാം, അല്ലെങ്കിൽ അത് ടീച്ചേഴ്സ് പഠിപ്പിച്ചു തരും. ഇവിടെ നോക്കുക, ഇവിടെ നിന്ന് കൃത്യം 45 ഡിഗ്രി മാർക്ക് ചെയ്യുക. ഞാനിത് മാറ്റാതെ തന്നെ ഇവിടെ തന്നെ ഞാൻ 90 ഡിഗ്രി മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഇങ്ങോട്ട് വരുന്ന സമയത്ത് 135 ഡിഗ്രി, അതായത് നമുക്കറിയാം 45 ഡിഗ്രി വീതം അടയാളപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതായത് വൃത്തത്തെ 8 തുല്യ ഭാഗങ്ങളാക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ വശത്തും അതേപോലെ തന്നെ അടയാളപ്പെടുത്താം. ഒന്ന് നോക്കുക, ഇതേപോലെ കറക്റ്റ് വെച്ചിട്ട് ഇവിടെയും 45, പിന്നെ 90 ഡിഗ്രി, 90നോട് കൂടെ 45 ഡിഗ്രി കൂട്ടുക, അപ്പോൾ 135 ഡിഗ്രി. ഇപ്പം നമ്മൾ ഈ വൃത്തത്തെ 45 ഡിഗ്രി വീതം ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വരയ്ക്കാം. വരയ്ക്കുമ്പോൾ നമുക്കറിയാം 8 ഭാഗമായതുകൊണ്ട് 2 വശത്തേക്ക് നീട്ടി വരച്ചാൽ നമുക്ക് എളുപ്പം പണി കഴിയും. ഇവിടെ നോക്കുക, ആദ്യത്തത്, കറക്റ്റ് ഇത് ഞാൻ വരച്ചു. ഇത് ഈ വരയും കൂടെ നീട്ടി വരച്ചു. ഇത് വരയ്ക്കുമ്പോൾ നമ്മൾ മറ്റൊരു കാര്യം തെറ്റിയിട്ടുണ്ടോയെന്ന് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ എല്ലാ വരയും വൃത്തത്തിൻ്റെ കേന്ദ്രത്തിലൂടെയാണ് കടന്നു പോവുക. അപ്പം നിങ്ങൾ എണ്ണി നോക്കി അറിയാം 8 തുല്യ ഭാഗങ്ങളായി. അപ്പൊ ചാർട്ട് പേപ്പറിൽ എത്ര സെന്റിമീറ്റർ അടയാളപ്പെടുത്തണം എന്നതായിരിക്കും നിങ്ങളുടെ ഇപ്പോഴുള്ള ഒരു സംശയം വരുന്നത്. അതായത് നമുക്കറിയാം ഒരു ചാർട്ട് പേപ്പറിന്റെ നീളവും വീതിയും 71 സെന്റിമീറ്ററും 56 സെന്റിമീറ്ററും ആയിരിക്കും. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ 24 സെന്റിമീറ്റർ ആരം എടുത്ത് വൃത്തം വരയ്ക്കുകയാണ് വേണ്ടത്. അപ്പോൾ അത് നിങ്ങൾ A4 പേപ്പറിലാണെങ്കിൽ 8 സെന്റിമീറ്ററും അതേപോലെ ഇതേ വൃത്തം തന്നെ ചാർട്ട് പേപ്പറിൻ്റെ വൃത്തിയിൽ വരയ്ക്കണം എന്നുണ്ടെങ്കിൽ, ആ വലിപ്പത്തിൽ വരയ്ക്കണം എന്നുണ്ടെങ്കിൽ 24 സെന്റിമീറ്ററും എടുത്ത് നിങ്ങൾ വൃത്തം വരയ്ക്കുക. പിന്നെ മറ്റൊരു കാര്യം കൂടെ നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ മത്സരത്തിന് പോകേണ്ട ചാർട്ട് എന്ന് പറയുന്നത് ഐവറി ചാർട്ടായിരിക്കണം. അത് ഒരു 300 GSM 250 GSM ഒക്കെയുള്ള തിക്നെസ് ഉള്ള ചാർട്ട് നോക്കി വാങ്ങിക്കുക. വൈറ്റാണ് ഏറ്റവും നല്ലത്. ഇനി ഇതിനകത്ത് ഞാൻ ചെയ്യാൻ പോകുന്നത് 2 സെന്റിമീറ്റർ ആദ്യം നമ്മൾ ഈ ഒരു വര മാത്രം എടുക്കുക, അതിൻ്റെ നടു അടയാളപ്പെടുത്തുക. നടു അടയാളപ്പെടുത്തുക എന്ന് പറയുമ്പോൾ കറക്റ്റ് വരുന്നത് 4 സെന്റിമീറ്റർ ആയിരിക്കും വരിക. 8 സെന്റിമീറ്റർ ആണ്, അതുകൊണ്ട് അതിൻ്റെ നടു വരുന്നത് 4 സെന്റിമീറ്റർ. അതിൻ്റെ പകുതി ഇവിടെ 2 സെന്റിമീറ്റർ നമ്മൾ അടയാളപ്പെടുത്തുക. അപ്പോൾ ഇവിടെ വരുമ്പോൾ 6 സെന്റിമീറ്റർ. ഇനി ഓരോന്ന് സ്കെയിൽ വെച്ച് അടയാളപ്പെടുത്തുന്നതിന് പകരം നമുക്ക് മറ്റൊരു എളുപ്പ വഴിയുണ്ട്. നമുക്കറിയാം മത്സര സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, എളുപ്പ വഴിയാണ് അന്വേഷിച്ചു പോവുക.
ഈ വരയിൽ 2 സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്തുന്നു. വീണ്ടും 2 സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്തുമ്പോൾ മധ്യബിന്ദു കിട്ടുന്നു. പിന്നെയും 2 സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്തുക.
ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഓരോ വരയിലും നമുക്ക് 2 സെന്റിമീറ്റർ വീതം ഒന്ന് അടയാളപ്പെടുത്താം. നമുക്കറിയാം ഇവിടെയും വേണം 4 സെന്റിമീറ്ററും അതിൻ്റെ പകുതി. അപ്പം എല്ലാം 2 സെന്റിമീറ്റർ വെച്ചിട്ട് നമ്മൾ അടയാളപ്പെടുത്തിയാൽ മതി. ഇത് കറക്റ്റ് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ 2 സെന്റിമീറ്റർ വീതം അടയാളപ്പെടുത്തി കഴിഞ്ഞു. ഞാൻ സ്കെച്ച് പെന്നാണ് ഇട്ടിരിക്കുന്നത്. സ്കെച്ച് പെൻ ഇട്ടില്ലെങ്കിൽ വരുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ വീണ്ടും കൈ കൊണ്ട് വരയ്ക്കേണ്ടി വരും. അതൊരിക്കലും പാടില്ല. ഇനി നമുക്കറിയാം ഇവിടെ നിന്ന് നമ്മൾ നടു കണ്ടെത്തിയത് 4 സെന്റിമീറ്ററാണ്. ശരിക്കും ഈ 4 സെന്റിമീറ്റർ ഒരെണ്ണത്തിൽ മാത്രം കണ്ടെത്തിയാൽ മതി. പക്ഷേ ഞാൻ വരയ്ക്കുമ്പോൾ പറഞ്ഞു തരാം ഇത് എന്തുകൊണ്ടാണ് എല്ലാത്തിലും അടയാളപ്പെടുത്തിയെന്ന്. അപ്പൊ ഈ 4-ന്റെ പകുതി 2 സെന്റിമീറ്ററിലെ ഈ 2 സെന്റിമീറ്റർ അളന്ന് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ 2 സെന്റിമീറ്റർ കേന്ദ്രമായിട്ട് ഇതാ ഇവിടെ നടുക്ക് കുത്തുക.
അടയാളപ്പെടുത്തിയത് 2 സെൻറ്റിമീറ്ററിൻ്റെ അവിടെ കുത്തിയതിന് ശേഷം ഇവിടെ നോക്കുക. ഇനി വരയ്ക്കുന്നത് സൂക്ഷിച്ചു വേണം. ഇതിങ്ങനെ വരച്ചു നമ്മൾ കറക്റ്റ് 4 സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്തിയില്ലേ, അവിടെ എത്തും. അവിടെ എത്തുമ്പോൾ നിർത്തുക. നിർത്തിയതിന് ശേഷം പിന്നെ ഇതാ ഇവിടെ നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട് 2 സെൻറ്റിമീറ്റർ. ഇവിടെ നോക്കുക, ഈ 2 സെൻറ്റിമീറ്റർ ഇനി വരയ്ക്കുന്നത് അടിയിലോട്ടാണ്. നോക്കണേ, അടിയിലോട്ടാണ് ഇനി നമ്മൾ വരയ്ക്കുന്നത്. നോക്കുക, അതേപോലെ എല്ലാത്തിലും ഇതാ ഇനി ഇവിടെ കുത്തുക, ഇവിടുന്ന് ഇങ്ങനെ വന്നു, ഇവിടെ നിർത്തി. ഇനി നമ്മൾ ഇവിടെ കുത്തുക. ഇവിടെ കുത്തി നിങ്ങൾ വരയ്ക്കുമ്പോൾ ജസ്റ്റ് അത് കറക്റ്റ് അല്ലേന്നൊന്ന് നോക്കിയേക്കണം കേട്ടോ. നോക്കൂ, ഒരു കിളീൻ്റെ ഇതാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇതേപോലെ ഇതെല്ലാം വരയ്ക്കുക. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്നും കൂടെ ശ്രദ്ധിക്കുക. ഈ 2 സെൻറ്റിമീറ്ററിലാണ് നമ്മളിവിടെ കുത്തുന്നത്. ഓരോന്നും വരയ്ക്കുമ്പോൾ ജസ്റ്റ് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അതും കൂടെ ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. വളരെ കൃത്യതയോടെ സൂക്ഷ്മതയോടെ വേണം വരയ്ക്കാൻ. ഇപ്പം നമ്മൾ വരച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ പെൻസിൽ കൊണ്ട് വരച്ച വരയെല്ലാം മായ്ച്ചു കളയും. അത് അമർത്തി വരയ്ക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇനി നമുക്ക് ഇതിൽ കളർ കൊടുക്കുകയാണ് വേണ്ടത്. കളർ കൊടുക്കുമ്പം നിങ്ങൾ പിന്നെ marker pen, chisel marker pen ഉപയോഗിക്കാം. പിന്നെ ഞാനിപ്പം ഇവിടെ എൻ്റെ കയ്യിൽ മാർക്കറില്ല, എൻ്റെ കയ്യിലുള്ളത് പെർമനൻറ്റ് മാർക്കറാണ്. അപ്പം ഞാൻ അതുകൊണ്ടാണ് കളർ ഇപ്പോൾ കൊടുക്കാൻ പോകുന്നത്. പിന്നെ നമുക്കറിയാം ഇതോരോ കിളിയായതുകൊണ്ട് ഞാനിതിനൊരു കണ്ണൊക്കെ വരയ്ക്കുകയാണ് കേട്ടോ. നമുക്ക് നിങ്ങൾ വരയ്ക്കുമ്പോൾ ഏതെങ്കിലും ഒന്നിൽ ഒന്ന് കയറി വരയ്ക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ മുഴുവൻ കളർ കൊടുത്താൽ മതി. ഇതിൽ ഞാനിപ്പോൾ വേണമെങ്കിൽ ശരിക്ക് ക്രയോണ് ഞാൻ കൊടുക്കാം, പക്ഷെ നമുക്ക് മത്സരത്തിന് ക്രയോണ് കൊടുത്തിട്ട് കാര്യമില്ല. അപ്പം ഞാൻ ഏതിലാണ് കളർ കൊടുക്കുന്നതെന്ന് തീരുമാനിക്കാൻ വേണ്ടി ഒന്ന് ഞാൻ ആദ്യം മാർക്ക് ചെയ്തിടുക. ഇതിൽ കളർ കൊടുക്കുക, ഇതിൽ വേണ്ട, ഇതിൽ കൊടുക്കണം, ഇതിൽ വേണ്ട, ഇതിൽ കൊടുക്കണം, ഇതിൽ വേണ്ട, ഇതിൽ കൊടുക്കണം, ഇതിൽ വേണ്ട. അപ്പം പിന്നെ നമുക്കിത് തെറ്റ് പറ്റിയാൽ അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ കളർ കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിൻ്റെ ആദ്യം വരയോട് ചേർന്ന ഭാഗം സൂക്ഷിച്ച് വൃത്തിയിൽ നിങ്ങൾ കളർ കൊടുക്കുക. ഇത് കുറച്ച് വണ്ണമുള്ളതാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് കളർ കൊടുത്താൽ തീരുകയും ചെയ്യും. ഈ ഭാഗം നിങ്ങൾ വളരെ സൂക്ഷിക്കുക. വരയോട് ചേർന്ന ഭാഗങ്ങൾ നടുക്ക് നമുക്ക് വേഗം കളർ കൊടുക്കാം. ഓക്കെ ആണല്ലോ. ഇനി ഞാൻ ഇവിടെ ഇങ്ങനെ കൊടുക്കുക. ഞാൻ ഒരെണ്ണം വൃത്തിയിൽ കൊടുത്ത് കാണിച്ചു തരാം, ബാക്കി നിങ്ങൾ തന്നെ കൊടുത്തോളാം. ഇപ്പോൾ ഒരെണ്ണം ഞാൻ കളർ കൊടുത്തു. ഇതേപോലെ ബാക്കി ഇനി അടുത്തത് വിടുക, അടുത്തത് കളർ കൊടുക്കുക. ഇതേപോലെ കളറെല്ലാം കൊടുത്ത് മനോഹരാക്കുക. ഓക്കെ, ഇപ്പം നമ്മൾ നല്ല അടിപൊളി ഒരു പാറ്റേൺ വരച്ചു കഴിഞ്ഞു. ഇത് അഞ്ചാം ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുണ്ട്. വൃത്തഭാഗങ്ങൾ എന്ന ഭാഗത്തിൽ നിന്ന് നമുക്കിത് വരയ്ക്കാവുന്നതേ ഉള്ളൂ. നമ്മളതിനകത്ത് ചെറിയൊരു ചിത്രം വരച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ വരച്ചിട്ടതാണ്. അഞ്ചാം ക്ലാസ്സിലെ പ്ലേലിസ്റ്റിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ഒരു വൃത്തം വരച്ചിട്ട് അതിൻ്റെ ഇങ്ങനെ ഒഴുകി വരുന്ന പോലെ ഞാൻ വരച്ചിട്ടതാണ്. ഓക്കെ, നിങ്ങൾ നോക്കിയാൽ മതി. അപ്പം അതിനെ തുടർന്ന് അതിൻ്റെ ഒരു തുടർ പ്രവർത്തനമായിട്ട് വരയ്ക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ഈ രീതിയിൽ വളരെ മനോഹരമായിട്ട് വരച്ചു കഴിഞ്ഞു. നിങ്ങൾക്ക് പഠിക്കാനുള്ള പാഠഭാഗമാണ്. ഇനി വൃത്തവുമായി ബന്ധപ്പെട്ട് രണ്ട് ചാർട്ട് വരയ്ക്കുന്ന ഒരു UP-യിലെ കുട്ടിക്ക് മൂന്നാമത്തെ ചാർട്ടായിട്ട് ഇത് വേണമെങ്കിൽ വരയ്ക്കാവുന്നതേ ഉള്ളൂ. അപ്പം എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കുഴപ്പമില്ല. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് വരയ്ക്കുക. നമുക്കറിയാം ഇനി സ്കൂളിൽ ധാരാളം മത്സരങ്ങളുണ്ടാവും. ആ മത്സരത്തിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. പിന്നെ ഇതിൻ്റെ ചുറ്റോട് ചുറ്റും വരയ്ക്കുന്നത് പരക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ CD marker ഉപയോഗിച്ച് നിങ്ങൾക്ക് വരയ്ക്കാം. അതാകുമ്പോൾ ഒട്ടും പരക്കില്ല. ഇപ്പം ഇതാണെങ്കിലും പെട്ടെന്ന് പരക്കുകയില്ല. മറ്റേ നമ്മുടെ സാധാ മാർക്കർ പെട്ടെന്ന് പരക്കും. അപ്പം അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, ഏതായാലും നല്ലൊരു പാറ്റേൺ നിങ്ങളും വരയ്ക്കുക. നിങ്ങളുടെ സ്കൂളിലേക്ക് ജോമെട്രിക്കൽ പാറ്റേൺ മാഗസിൻ ഉൾപ്പെടുത്താം. അതുകൂടാതെ ഗണിതശാസ്ത്രമേളയിൽ ജോമെട്രിക്കൽ ചാർട്ടിനും നിങ്ങൾക്ക് പങ്കെടുക്കാം. ഇനി നിങ്ങൾക്ക് ഇതിന് നല്ലൊരു ഹെഡിങ് കൊടുക്കാം. നമുക്കറിയാം ഒരു ഹെഡിങ് വേണം. അപ്പം ഹെഡിങ് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഇത് നമ്മൾ വൃത്തവുമായി ബന്ധപ്പെട്ടാണ് അല്ലേ? വൃത്തത്തിലെ കിളികൾ. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ ചോയ്സ് ചെയ്തോളാം. ഏത് ഹെഡിങ് നിങ്ങൾക്ക് ഈ ജോമെട്രിക്കൽ ചാർട്ടിന് അനുയോജ്യമായ രീതിയിൽ ഒരു ഹെഡിങ് കൊടുക്കാം.
ജ്യാമിതീയ സൗന്ദര്യം ഒക്കെ കൊടുക്കാം. അപ്പൊ കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇതിൻ്റെ ബാക്കി പ്രവർത്തനങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരെ ലവ് you all, by.